മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം രണ്ടാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളാണ്. ഒരു കാനാൻകാരി സ്ത്രീ വന്ന് ഈശോയുടെ പക്കല് ഇങ്ങനെ നിരന്തരമായിട്ട് അപേക്ഷിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. കാനാൻ എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ തീക്ഷണമതി എന്നുള്ളതാണ്. ആ തീക്ഷണത അവരുടെ ഉള്ളിൽ അങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ടാവാം 3 വട്ടം ഈശോ അവളെ ഇങ്ങനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിഷേധിച്ചും നിരസിച്ചും പറഞ്ഞിട്ട് അവൾ ഈശോയെ ഉരുമ്മി അങ്ങനെ നിൽക്കുന്നതിന്റെ കാരണം. സഭാപിതാവായ അഗസ്തീനോസ് പുണ്യാളനൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ മിശിഹായെ നിർബന്ധിക്കുന്നതാണ് നിന്റെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനകൾ മൂലം സ്വർഗത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വർഷിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലാതെ ഈശോയെ നമ്മൾ നിർബന്ധിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന. പഴയ നിയമത്തിലെ യാക്കോബിനെ പോലെ എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞതുപോലെയുള്ളൊരു നിർബന്ധം. പുതിയ നിയമത്തിലെ തോമാസ് ശ്ലീഹായെ പോലെ അവന്റെ മുറിവുകൾ കണ്ട് അതിൽ തൊട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ മിശിഹായെ നിർബന്ധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം വഴിമാറട്ടെ. മിശിഹ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.